സന്തോഷേ വിശേഷിക്കുന്നുള്ളൂ. ഉദയാരംഭകാലത്ത് ഈ പ്രഭാതകാലത്ത് കൂടിക്കണ്ടു. ആറ്റവും തോറ്റവും ആന മരിപ്പാനും കഴിഞ്ഞു, ആനച്ചന്തം കഴിഞ്ഞു. മതപ്പെട്ട കരിയാനക്കൂട്ടം പോലെ ആലാകോലം തിരുവപ്പനയും പുറപ്പെട്ടു. ചങ്ങാതികളെ മൂന്നേ മൂന്ന് വലത്ത് വെച്ചു, തണ്ടയാന്മാരെയും വലത്ത് വെച്ചു. കോഴിത്തല വിട്ട് ശകനം കണ്ടു. ശേഷം കർമ്മത്തെ ആദരിച്ചുകൊണ്ട് എൻ്റെ കർമ്മമുഖത്ത് നിലനിൽക്കുന്ന കാലത്ത് എന്നെ കൂടിക്കാണാൻ വന്നിരിക്കുന്ന എൻ്റെ ഭക്തനുണ്ട്. ആരാധനയോട് പാലിച്ചോളേ കൊണ്ടു. പാലിച്ചിരിക്കുന്ന മനസ്സിനകത്തും ഈ കലിയുഗത്തിനകത്ത് വിശ്വസിക്കാൻ വഴിപോലും എൻ്റെ ദൈവത്തിനാന്ന് ഭാവിച്ചുകൊണ്ട് പറക്കയിലെത്ത വന്നു നിന്നിരിക്കുന്ന എൻ്റെ ശക്തിപ്രഭ ഒട്ടും കുറയാതെ തക്കവണ്ണം നിന്നെ കാത്തിരക്ഷിക്കും. ഇടത്തും വലത്തും മുൻപിലും പിൻപിലും ഈ കരഫലം താങ്ങും തണലുമായി ഞാൻ നിലനിന്നാ പോരെ. പോരായ്മയിലുണ്ട്, പോരായ്മയെല്ലാം ദൂരീകരിച്ചുകൊണ്ട് തന്നെ ശ്രേഷ്ഠമായിരിക്കുന്ന ജീവിതത്തിലൂടെ തന്നെ സഞ്ചരിക്കാൻ സാധ്യമാവട്ടെ. പുതം കുറക്കൂല, വിളക്കച്ചിരിക്കുന്നല്ല ബന്ധുവല്ല, എങ്കിലും എൻ്റെ ദൈവം വന്നിരിക്കുന്ന ബന്ധു എൻ്റെ കൂടെയുണ്ടെന്ന് കരുതി മനസ്സാൽ അർപ്പണ മനോബലം കൊണ്ട് ചിന്തിച്ചോ.